My dear Mothman, just bring me sorrow. Won't force myself to sleep alone. When the sun falls, space will devour all. Then we will be free and stay up all night long. My dear Mothman, the street is hollow. The atmosphere is cobalt blue. Every silence is catching loud noise. Then we will be free and stay up all night long. Let's fade into the night, fly away high, fly away high. Feel the air painting.
Biggie, biggie mama, one A to Z. Bati to Salama Johnny, biggie, biggie mama, from east to west. Bati waka waka ma eh eh, waka waka ma eh eh. Sange sisa mazibuye, 'cause this is Africa. Africa, Africa.
Сигма, сигма бой, сигма бой, сигма бой. Каждая девчонка хочет танцевать с тобой. Сигма, сигма бой, сигма бой, сигма бой. Я такая вся, что добиваться будешь год.
Sigma, Sigma boy, Sigma boy, Sigma boy.
Hello guys, it's me Aarav. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം ഞാൻ നട്ടു വളർത്തിയ എൻ്റെ പൊന്നോമനകളാണ്. ഉമ്മാ. ഇഹിഹി. അപ്പൊ നമ്മൾ ഇതെല്ലാം നട്ടു വളർത്തിയിരിക്കുന്നത് എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടി ഉപകാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
കട്ടൻ ചായ പെട്ടെന്നങ്ങ് വിത്തൗട്ടായി, ഗെറ്റ് ഔട്ടായതുള്ളിലുള്ള നോട്ടി ബോയ്. സ്പീഡിൽ പോയ പയ്യനാകം മാറിപ്പോയി, പയ്യെ പയ്യെ ചോരത്തേള പാറിപ്പോയി. കുന്തളിച്ച കാലമൊക്കെ അന്തരിച്ചു, പിന്നെ കാലം നോക്കി സഞ്ചരി
സാധനം കിട്ടിയോ?
പിന്നെ കിട്ടാതെ
സഞ്ചരിച്ച് ഞാൻ തനിച്ചു വേദനിച്ച നേരം എന്റെ അപ്പൻ എന്നെ
അടങ്ങി നിൽക്കാ, ഞാൻ എടുത്തു തരാ.
ഇന്ന് ഞാൻ പൊളിക്കും.
നോക്കിയൊന്ന് പുഞ്ചിരിച്ച്. അപ്പ പുരിയല ഇപ്പ പുരിയത്, അപ്പം പറഞ്ഞത് ഇപ്പൊ പുരിഞ്ചത്. ഇന്ത വൈബ് തന്ത വൈബ്, തന്ത വൈബ് നല്ല വൈബ് മോനെ. ഇന്ത വൈബ് തന്ത വൈബ് മോനെ, തന്ത വൈബ്.
നല്ല വൈബ്. ആ ആ.
മറക്കണ്ട മറക്കണ്ട, ഞാൻ കണ്ടു.
എന്ത്
Bird, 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 bird machine.
പൊടിയാണല്ലേ ഈ ന്യൂ ജനറേഷൻ അടിക്കുന്ന പൊടി.
എന്ത് പൊടി?
Yo skibidi shut up.
I ain't even gon' get mad. I'm young, black and rich. She tryna sell me lies, bitch. I ain't buying shit. If we ain't
ഏത് കബഡി?
Not kabaddi, skibidi.
ഈ പത്മനാഭന്റെ മകനല്ലേ?
ഏത് പത്മനാഭൻ?
മക്കളെ, നിങ്ങളെക്കാൾ ഒരല്പം വയസ്സ് കുറവാണെങ്കിലും അല്ല കൂടുതലാണെങ്കിലും ഞാനൊരു പൊട്ടനാന്ന് നിങ്ങളാരും കരുതണ്ട.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എടാ മക്കളെ, നിങ്ങൾ ന്യൂ ജനറേഷൻ ഉപയോഗിക്കുന്ന പൊടി ഒരല്പം പൊടി ഇരിക്കുന്നതാണോ? ആമഞ്ഞൊന്ന് ആർമാദിക്കട്ടെ.
എന്ത് പൊടി? ഏത് പൊടി? പറ കാരണവരെ, എന്ത് പൊടി?
പൊടി.
ഈ ചെറിയ കാലം കുറെ കുടു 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 എന്ന് സംസാരം. എന്ത് പടി? ഏത് പടി?
മ- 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 മറ്റേ പൊടി.
ഏത് പൊടി?
I, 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 മനുഷ്യനെ പേടിപ്പിക്കണോ? കാണിച്ചു തരാടാ ഞാൻ എല്ലാത്തിനും. I know communication, you communication, that communication, community hall financial both Amitabh Bachchan പോടാ അവിടുന്ന്.
ആ അത് പറഞ്ഞിട്ടുണ്ട് ഞാനേ. ആ ആ ആ ഹെൽപ്പറിന്റെ വേക്കൻസി ഇല്ലേ, അത് അവര് ഒരു രണ്ട് മാസം കൂടി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ശരിയാക്കാം ചേച്ചി. ആ പിന്നെ ഞാൻ ആ, അന്നത്തെ പോലെ ആ പട്ടിയുടെ സീനൊന്നും ശരിയാവില്ല കേട്ടാ.
അമ്പലത്തിൽ നല്ല തിരക്കുണ്ടല്ലേ?
അതെ അതെ, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും എല്ലാവർക്കും മഴയുമില്ല.
അത് തന്നെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു ഗുണമുള്ളൂ. ഏ ആ എല്ലാ കാര്യം ശരിയാക്കാം.
എനിക്കിന്നാ മെമ്പറേനൊന്ന് കാണണം. ഞങ്ങളുടെ അവിടുത്തെ റോഡിന്റെ, കനാൽ റോഡിന്റെ പണിയുടെ കാര്യം ഒന്ന് ചോദിക്കണം.
ആ അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞതൊന്നും മറക്കണ്ട കേട്ടാ. ഏ ഞാൻ നാളെ വെയിറ്റ് ആണ്ട് വിളിക്കാം. ചെ- ഏയ്, ചെ, ചാണകം.
ഇതാ പറഞ്ഞു നാക്കെടുത്തില്ലേ, അപ്പോഴേക്കും നമ്മുടെ മെമ്പർ വന്നല്ലോ.
അല്ല, എവിടുന്ന രണ്ടാളും കൂടെ?
ഞങ്ങളൊന്ന് കാവ് തൊഴാൻ പോയതാ.
മെമ്പറെ, അടുത്ത കമ്മിറ്റിയിലെങ്കിലും ഞങ്ങളുടെ ആ കനാൽ റോഡിന്റെ ബണ്ടിന്റെ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തണേ.
ഉം.
പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണെങ്കിലും ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്താം.
അല്ല മെമ്പറേ, എന്റെ വീട്ടിലെ ബയോഗ്യാസ് പ്ലാന്റിന്റെ കാര്യോ?
എല്ലാം നമുക്ക് ശരിയാക്കുന്നേ, ഞാനില്ലേ നിങ്ങളുടെ കൂടെ.
ഓ.
ഏ, ആ ഒന്നാം വാർഡ് ഗ്രാമസഭ ഒന്ന് കഴിഞ്ഞോട്ടെ. ഈ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ ആയതുകൊണ്ട് രണ്ട് വാർഡിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എന്റെ തലയിലാ, അറിയാലോ.
പണ്ടൊക്കെ പട വല്ലാത്ത കാടും മലയൊക്കെ ആയിരുന്നു. നാട് പുരോഗമിച്ചപ്പോ കണ്ട റോഡിന്റെ ഒരു കാര്യം.
അംഗനവാടിക്ക് കൊടുക്കാനുള്ള പാലിന്റെയും മുട്ടയുടെയും കാര്യം അടക്കം അതിന് കൊടുക്കുന്ന പൈസയുടെ കാര്യം അടക്കം ഞാൻ പറഞ്ഞ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
പഞ്ചായത്തിലുള്ളോറ്റോളൊക്കെ ഒന്നിച്ചങ്ങോട്ട് തീയിട്ട് ചുടാൻ പറ്റുമോ എന്നുള്ളൊരു ധാരണയില.
എന്താപ്പത് പ്ലാവ? ഏയ്, ആ പഞ്ചായത്ത് മെമ്പർ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഇവിടെ എവിടെങ്കിലും ഉണ്ടാവുക. ഏ ഓ മെമ്പറേ, നാട് മുഴുവൻ കത്തിങ്ങോട്ട് നിൽക്കുമ്പോ നിങ്ങൾ ഇവിടെ ചേരി ചേരാന്നായം സംസാരിച്ചോണ്ട് നിൽക്കണം മെമ്പറേ.
ചേരി ചേരാ നായൊന്നല്ല, ഞങ്ങൾ ഈ അംഗനവാടിക്ക് പാലും മുട്ടിയും കൊടുക്കേണ്ട കാര്യം സംസാരിച്ചോണ്ടിരിക്കുന്നു.
അംഗനവാടിക്ക് പാലും മുട്ടി മെമ്പറേ,
എന്താണ് കാര്യം?
എന്റെ മെമ്പറെ, നമ്മുടെ നാട്ടിലെ ചില വകതിരിവില്ലാത്ത പിള്ളേരില്ലേ, ലവന്മാര്, അവരും ചില പെൺപിള്ളേരും കൂടി അമ്പലപ്പറമ്പ് നിന്ന് കൂത്തു കളിക്ക.
ഏ കൂത്തെന്ന് വെച്ചാ
എന്റെ മെമ്പറെ, കഞ്ചാവും കണ്ണിക്കണ്ട പൊടി വലിച്ചു കയറ്റി അവിടെ കൂത്ത് കളിക്കുക.
പിള്ളേരെന്ന് വെച്ചാ നമ്മുടെ നാട്ടിലെ മക്കളാണോ?
പിന്നല്ലാണ്ട് നമ്മുടെ വടക്കേല പത്മനാഭന്റെ രണ്ടാമത്തെ ഭാര്യയല്ലേ മൂന്നാമത്തെ മോനില്ലേ,
ഏത് ആ തല തീർച്ചയാക്കനാ?
ആ കുരുത്തം കെട്ടവൻ. പിന്നെ ഇവിടെ വടക്കേല ശാരദയുടെ മകന്റെ മകൻ ഒരുത്തൻ. എല്ലാവരും കൂടി അവിടെ നിൽക്കുമ്പോ എന്തിനാ മക്കളെ ഇവിടെ കൂടി നിൽക്കണെന്ന് ചോദിച്ചു ഞാൻ അടുത്തോട്ട് ചെന്നതാ. അന്നേരം അവര് കെട്ടുന്ന കൂട് കുത്തിയന്റെ ഒരൊറ്റ വരവല്ലേ കത്തിയെടുത്തെന്നെ കൊല്ലാൻ. എന്നെ കുത്തിക്കൊല്ലാച്ചത് ഭാഗ്യന്റെ മെമ്പറേ.
ആ അത്ര കഴിയോ? അത് എന്റെ വാർഡില്.
യുവ തുർക്കി.
ആഹാ, ഇപ്പൊ ശരിയാക്കി തരാം.
അതെ, മെമ്പർ തനിച്ചു പോണ്ട, തല തെറിച്ച പിള്ളേരാ.
അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, നമുക്ക് പോലീസിനെ വിളിക്കാം.
ആ.
മെമ്പർ.
അതാ നല്ലത്.
ലഹരി ഉപയോഗിച്ചു എന്ന തെറ്റായ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിൽ മനംനൊന്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. മരിച്ചത് പാലക്കാട് സ്വദേശിയായ ഹാരിസ്. കുടുംബാംഗങ്ങളും അധ്യാപകരും പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ ഈ വ്യാജ വാർത്ത ഹാരിസിന്റെ മനസ്സ് തകർത്തുവെന്ന്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഉത്തരവാദിത്തമില്ലാതെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി ആവശ്യപ്പെടുമെന്ന ശബ്ദം വീണ്ടും ഉയരുകയാണ്.
ഇവനൊക്കെ ചാവേണ്ടവൻ തന്നെയാ, കുരുത്തം കെട്ടവൻ. കണ്ട കഞ്ചാവും പൊടിയൊക്കെ വലിച്ചു തൂക്കി തള്ളേനെയും തന്തേനെയും തിരിച്ചറിയാതെ കൊല്ലാൻ നടക്കുന്ന കൂട്ടങ്ങളാ. അനുഭവിക്കണം, അനുഭവിച്ചേ പറ്റുള്ളൂ. എന്നെ പോലെയുള്ള കാരണവന്മാരൊക്കെ ദേഷിച്ചവനൊക്കെ ഉള്ള യോഗ ഇതുപോലെ പെട്ട് കട്ട് ചാവാനാ. എന്താ നമ്മളോട്ടാ കളി? കുരുത്തം കട്ടോട്ടുള്ളു. ന്യൂ ജനറേഷൻ അത്ര, ന്യൂ ജനറേഷൻ.
കാർന്നോരെ നിന്നേ. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ആയിരം കാതം നടക്കുന്ന പറയുന്നത് വെറുതെ അല്ല. കാർന്നോരെ,
ആമാ, നിങ്ങൾ ഇന്നലെ നാട് മുഴുവൻ പറഞ്ഞു പറ്റിയതോടാ ഞങ്ങളുടെ ആരിസിന്റെ ജീവൻ എടുത്തു.
നിങ്ങളെ പോലെ ലോകം ഒരുപാട് കണ്ട ഒരാള് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചു. എന്റെ വാക്ക് നാട്ടുകാരും പോലീസുകാരും എല്ലാരും വിശ്വസിച്ചു. ആ ചെക്കന്റെ പടുമരണത്തിന് കാരണം നിങ്ങൾ ഒരാളാ.
നിങ്ങൾ ഇയാളുടെ വാക്ക് കേട്ട് ഇല്ല കഥകൾ പറഞ്ഞപ്പോ അതിന്റെ പേരിൽ
അതിനെങ്ങനെയാ മാറുന്ന കാലത്തിനനുസരിച്ച് മുടിയൊന്ന് നീട്ടി വളർത്തിയ, വസ്ത്രം ധരിച്ച, എല്ലാരും കൂടി ഒരു സ്ഥലത്ത് ഒത്തുകൂടിയാ അവര് കഞ്ചാവായില്ലേ?
മയക്കുമരുന്ന് അടിമകളായി, തോന്നിവാസികളായി, തെണ്ടികളായി.
മക്കളെ, ഞാൻ
മിണ്ടരുത്. ഞങ്ങളിൽ ഏറ്റവും മിടുക്കനായിരുന്നു ഹാരിസ്.
ബാപ്പയില്ലാത്ത അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവന്റെ കുടുംബത്തെ നോക്കണമെന്ന്.
ആ അവനെ നിങ്ങളെല്ലാരും കൂടി.
ഞങ്ങളെല്ലാവരും നല്ലവരാന്ന് പറയുന്നില്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ മോശക്കാരല്ല.
കാരണോരെ, ഇന്നലെ ഈ പിള്ളേരെല്ലാരും കൂടെ അവിടെ കൂട്ടം കൂടുന്ന തോന്നിയാസം കാണിക്കായിരുന്നില്ല. ആ ഹാരിസിന്റെ ഉമ്മാക്ക് കഴിഞ്ഞ ആറ് മാസമായിട്ട് ഡയാലിസിസിന് ചികിത്സയിലായിരുന്നു. അതിനുള്ള പൈസ സ്വരൂപിക്കാൻ വേണ്ടി പിരിവിന് വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു ഇവരെല്ലാരും.
പറ്റിപ്പോയി. എന്റെ പ്രായത്തിനെ പോലെ എന്റെ പഴച്ച ചിന്തകളും തെറ്റുപറ്റിപ്പോയി.
ഞങ്ങളിൽ പലരെയും വഴിതെറ്റി നടത്തുന്നതിന്റെ പങ്ക് ഞങ്ങളുടെ രക്ഷിതാക്കളെ പോലെ നിങ്ങൾ സമൂഹത്തിനുമുണ്ട്.
ഞങ്ങളെ അകറ്റി നിർത്താതെ ഞങ്ങൾ എന്താണെന്നും ഞങ്ങളുടെ മനസ്സെന്താണെന്നും നിങ്ങളിൽ ഒരാളെങ്കിലും ഒന്ന് അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ.
മക്കളെ, ഞങ്ങളെ പോലുള്ള തന്ത വൈബുകൾ ചിന്തിക്കുന്നു ഞങ്ങളാണ് ഏറ്റവും ശരിയെന്ന്, ഞങ്ങളുടെ ചിന്തകളാണ് ഏറ്റവും വലിയ നല്ലതെന്ന്. അല്ല, നിങ്ങളാണ് ശരി. നാളത്തെ തലമുറയിലേക്ക് നടന്നു നീങ്ങുന്ന നിങ്ങളാണ് ശരി. പക്ഷേ ആ ശരികളെ ഇറുക്കി പിടിച്ച് നിങ്ങൾ മുന്നോട്ട് നയിക്കണം. കാരണം നാളെ കാലവും ലോകവും കാത്തു സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കാ. ഇത് നിങ്ങളുടെ കാല. അടിച്ച് പൊളിച്ച് പഠിച്ച് മിടുക്കരായി നിങ്ങൾ കഴിയണം മക്കളെ. ഈ തന്ത വൈബൊക്കെ എന്ത് വൈബാ! നിങ്ങളുടെ വൈബാണ് വൈബ്.
കണ്ണാകും നാടാണേ പലതരം ഇത് നാട്ടാരും ഇന്നാടിൻ മുറ്റത്ത് ഒരു ഗുരുകുലമുണരുന്നേ. പതിനാറിൽ പാരണ പിള്ളേർ പതിവായി കേരള ജില്ലയിൽ അറിവുരുവിടുമാരാണ്, നേർവഴി കാട്ടണതാരാണ്? ആ ക്ലാസ്സേ കേറാതെ പിള്ളേരെത്തണതെങ്ങാണേ? ആകാക്കി പോലീസും മുട്ടുമടക്കണതെന്താണ്?